ആലപ്പുഴയിൽ C P M branch secretary വിഘ്നേഷിൽ നിന്ന് എം ഡി എം എ പിടിച്ചെടുത്ത കേസിൽ പ്രതിക്കായി ഒത്തുകളിച്ച് ആലപ്പുഴ സൗത്ത് പോലീസ്. കേസ് അന്വേഷണത്തിന്റെ പ്രാഥമിക നടപടിക്രമങ്ങളിൽ പോലീസ് വീഴ്ച വരുത്തിയതായി ആക്ഷേപം. എം ഡി എം എ കണ്ടെത്തുമ്പോഴുള്ള പ്രതിയുടെ ദേഹപരിശോധനാ സമയത്ത് ഗസറ്റഡ് ഉദ്യോഗസ്ഥന്റെ സാന്നിധ്യമുണ്ടായിരുന്നില്ല. മൊബൈൽ ഫോൺ രേഖകൾ പരിശോധിക്കുന്നതിലും വീട്ടിൽ പരിശോധന നടത്തുന്നതിലും പോലീസിന് വീഴ്ച.
Alappuzha municipal stadium branch secretary Vignesh ജയരാജന്റെ കൈവശം എം ഡി എം എ ഉണ്ടെന്ന കൃത്യമായ വിവരം ഹരിപ്പാട് പോലീസ് നേരത്തെ തന്നെ ആലപ്പുഴ സൗത്ത് പോലീസിന് കൈമാറിയിരുന്നു. എന്നിട്ടും നർക്കോട്ടിക് ഡ്രഗ് പരിശോധനയിൽ നിർബന്ധമായും പാലിക്കേണ്ട പരിശോധനാ മാനദണ്ഡം പാലിച്ചില്ലെന്നതാണ് പോലീസിനെതിരെ ഉയരുന്ന പ്രധാന പരാതി. വിഘ്നേഷ് രാസലഹരി വിൽപ്പന നടത്തിയിരുന്നു എന്ന് കണ്ടെത്തിയിട്ടും പ്രതിയുടെ വീടോ വാഹനമോ പരിശോധിക്കാൻ പോലീസ് തയ്യാറായില്ല. എഫ് ഐ ആറിൽ വിൽപ്പനയിൽ നിന്ന് നേടിയ പണം കൈവശമുണ്ടായിരുന്നുവെന്ന് രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ടും പ്രതിക്ക് സ്റ്റേഷൻ ജാമ്യം നൽകിയതും വിവാദമാവുകയാണ്. കണ്ടെത്തിയ മയക്കുമരുന്നിന്റെ ഉറവിടം തേടാനോ ഫോൺ കസ്റ്റഡിയിൽ വാങ്ങാനോ സി ഡി ആർ രേഖകൾ പരിശോധിക്കാനോ പോലീസ് തയ്യാറാകാത്തതും ദുരൂഹമാണ്. പണമിടപാടുകൾ സംബന്ധിച്ച വിവരങ്ങളും കണ്ടെത്താൻ ശ്രമിച്ചിട്ടില്ല. ഇതിലൂടെ അന്വേഷണം മുന്നോട്ടു പോകരുതെന്ന് ചിലർക്ക് നിർബന്ധമുണ്ടെന്നതാണ് വ്യക്തമാകുന്നത്. അറസ്റ്റ് സംബന്ധിച്ച വിവരം സ്റ്റേഷൻ ചുമതലയുള്ള ഉന്നത ഉദ്യോഗസ്ഥർ പോലും അറിയുന്നത് പ്രതിക്ക് ജാമ്യം നൽകി പറഞ്ഞയച്ച ശേഷമാണെന്നാണ് വിവരം. ലഹരിക്കെതിരെ ഓപ്പറേഷൻ ഡി ഹണ്ട് സർക്കാർ നടത്തുമ്പോൾ ആണ് സൗത്ത് പോലീസിന്റെ ഇരട്ടത്താപ്പ്. പിന്നിൽ ലഹരി മാഫിയയുമായി ബന്ധപ്പെട്ട സി പി എം സമ്മർദ്ദമെന്നും ആരോപണം ഉയരുന്നുണ്ട്. സുധീഷ് ഗോപാൽ, ജനം, കൊച്ചി.